ഹായ് ഗെയ്സ്, അപ്പം ഞാനിന്നിവിടെ പറയാൻ വന്നത്, ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ ക്യാമറ വെച്ച്, ഇതിപ്പോൾ പുതിയ ബോർഡാണ് കേട്ടോ, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബഡ്ജറ്റിലുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം നമ്മളെ മൊബൈൽ സ്റ്റാൻഡ് ഇതിൽ വെച്ചിട്ട് നമുക്ക് ലൈവ് ഇടാം, നമുക്ക് പ്രോഗ്രാം കാണാം. അങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ കാണുന്ന സാധനങ്ങളാണ്. ഇവിടെ പല കടയിലും പല റേറ്റിനാണ് സാധനങ്ങൾ വിൽക്കുന്നത്. ഒരിടത്ത് ചെന്ന് ഞാൻ ക്യാമറ സ്റ്റാൻഡ് വില വെച്ചപ്പോൾ 3500 രൂപയ്ക്ക് ചെറിയ എൻ്റെ വീട്ടിനകത്തിരിക്കുന്ന ചപ്പട്ട സാധനത്തിന് 3500 രൂപയാണ് അവൻ വില ഈടാക്കുന്നത്. ഞാനത് മേടിച്ചില്ല. എന്നിട്ട് ഞാൻ ഈ രണ്ട് മൈക്ക് മേടിച്ച്. ഈ രണ്ട് മൈക്കിന് 1000 രൂപയായി കേട്ടോ. ഇത് റെക്കോർഡ് ചെയ്യുന്നത്, ഇത് നമ്മുടെ ഇവിടെ കുത്തുന്നത്. പിന്നെ ഇതിന് ചാർജറുണ്ട് കേട്ടോ, ഇതാണ് അതിൻ്റെ ചാർജർ. പിന്നെ മേടിച്ചത് ഒരു സ്റ്റിക്ക്. ഇതിനകത്ത് നമുക്ക് കോബ്രയൊക്കെ വെക്കാവുന്നതാണ്, കോബ്രയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതെല്ലാം ഞാൻ എൻ്റെ ക്യാമറ ബാഗായ ഈ ബാഗിലാണ് കരുതി വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഈ ബാഗിലിരിക്കും. പിന്നെ വാങ്ങിച്ചിട്ടുള്ള ഇതാണ് ഈ ക്യാമറ. ഇതിൻ്റെ സ്റ്റിക്ക് ഒന്ന് തറയിൽ വീണിട്ടുണ്ട് അതിൻ്റെ ബാലൻസ്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇതെന്ത് ഇതിനകത്തൂടെ കയറ്റി വെക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ മേശപ്പുറത്ത് ഇങ്ങനെ വെക്കുന്നതാണ്. കടയിൽ ചോദിച്ചിട്ടാണ് ഞാനിത്, ഇതെന്താ ഒരു ഡെക്കറേഷൻ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഇത് എടുത്തത്. ഞാൻ ഇത് വാങ്ങിച്ചിട്ട് മറ്റൊരു കടയിൽ ചെന്നപ്പോഴാണ് അവിടെ ഇരിക്കുന്നുണ്ട് ഇതിനേക്കാളും നല്ലൊരു സാധനം. അതും മേടിക്കണം ഇനി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സംഭവം. ഇങ്ങനെയാണ് ഇത് ഇളകിപ്പോയതല്ല, കണ്ടോ, ഇങ്ങനെയാണ് സംഭവം. ഓക്കെ, ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇത് ഇളകിപ്പോയതല്ല, നമുക്കിതിനെ ഇതാണ് ഇതിൻ്റെ സ്കൂട്ടർ വയർ. സ്കൂട്ടർ വയറല്ല, തിരുമ്മി തിരുമ്മി ഇതിനെ സ്റ്റാൻഡബിൾ ആക്കണ്ടേ നമുക്ക്. അതായത് ഇങ്ങനെ ക്യാമറ എങ്ങനെയാണോ വെക്കുന്ന ആ രീതിയിലുമാണ് ഇത് സ്റ്റാൻഡപ്പ് ചെയ്യാൻ. ഓക്കെ, ഇത് ഞാൻ അവിടുന്ന് അവരോട് ഇളകി വാങ്ങിച്ചോണ്ട് വന്നതാണ്, കാരണം കയ്യിൽ കൊണ്ടുവരാൻ. ഓക്കെ, ഇത് ഇവിടെയല്ല സാധനം കേട്ടോ, അത് വേറെയാണ് തുള, ഇവിടെയാണ് തുള കണ്ടോ. ഞാൻ അവരോട് പറഞ്ഞാണ് ഫിറ്റ് ചെയ്തത്, തുള മാറിപ്പോയി ഗൈസ്. മണ്ടത്തരം കാണിച്ച്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ക്യാമറ തൽക്കാലം ഞാൻ സ്റ്റാൻഡിങ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ലോക്കിങ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഇനി ക്യാമറ സ്റ്റിക്ക് വെക്കേണ്ടത്. നമ്മൾ ആവശ്യാനുസരണം ഹൈറ്റ് ചെയ്യാം കണ്ടല്ലോ, ആവശ്യാനുസരണം ഹൈറ്റ് ചെയ്യാം. ആവശ്യാനുസരണം നമുക്ക് സെൽഫി ആണെങ്കിലും വീഡിയോ ആണെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വർക്കിങ്ങിൻ്റെ സാധനം. ഞാൻ ഇത്രയും മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വലുത് മേടിക്കാൻ എനിക്ക് പരിപാടിയുണ്ട്, അത് മേടിക്കണം. മഴയാണെങ്കിൽ നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മുറുക്കി വെക്കണം, അപ്പോൾ അത് സ്റ്റാൻഡപ്പായിട്ടിരിക്കും. ഞാനിത് മുറുക്കിയിട്ടില്ലായിരുന്നേ. ഓക്കെ, ഇപ്പം നല്ല ടെമ്പറായിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ അനങ്ങില്ല. ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ ലൂസായിരിക്കുന്നത്. ഓക്കെ, ക്യാമറ സ്റ്റാൻഡായില്ലേ? ഇവിടെയാണ് നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്യണത്. ക്യാമറ ഫിറ്റ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലും ഫിറ്റിങ്സ് ഉണ്ട് കണ്ട. ഇത് എന്തരാണെന്ന് എന്താ ഒരു വെള്ളം പോലെ ഒരു സാധനം ഇരിക്കുന്നത്, എന്തരാണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം നമുക്ക് ആവശ്യം എങ്ങോട്ട് വേണമെങ്കിലും ഇത് വളയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിപ്പോൾ അടിയിൽ വെച്ച് ടൈറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്യാം കേട്ടല്ലോ. ഇങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്ത് നമുക്ക് സ്ട്രോങ് ആയിട്ട് വെക്കാം. എല്ലാത്തിനും ടൈറ്റിങ് ഉണ്ട്. അടുത്ത് ഒരെണ്ണം ടൈറ്റ് ചെയ്യണം. അത് ഇവിടെ അതായത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിലൊതുങ്ങുന്നതാണ്. ഒരിടത്തും ഓരോ കടയിലും ഓരോ വിലയാണ് കള്ളന്മാരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റീലാണ്, ഇതിൻ്റെ ഫൈബറിലുള്ളതുണ്ട് കേട്ടോ. അപ്പം ഇത് ചെറുതാണ്, ഇതിൻ്റെ വലുതുമുണ്ട്. വലുത് ഇതിനേക്കാളും ഒരു 100-300 രൂപ കൂടെ, 300-400 രൂപയുടെ കൂടുതലാണ്. അപ്പം തൽക്കാലം എനിക്കിപ്പം ഇത്ര ഇത് മതിയെന്ന് തോന്നിയിട്ടെടുത്തതാണ്. മേശപ്പുറത്ത് വെച്ചിട്ടെടുക്കാമല്ലോ. അല്ലെങ്കിൽ എനിക്ക് അത് മറ്റത് മേടിക്കണമെന്നുണ്ട്, അത് മേടിക്കാം, പതുക്കെ മേടിക്കാം. ക്യാഷൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ മേടിക്കാം. ചെറുത് മേടിച്ച് ഉണ്ടായിരുന്നത് ഒടിഞ്ഞു പോയോണ്ട് തൽക്കാലം വർക്ക് ചെയ്യണമല്ലോ എന്ന് കരുതി മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ it is okay. അപ്പം ശരി.